ഇതൊക്കെ ഞങ്ങൾക്കും അറിയാം. ഇതിപ്പോൾ എന്തുകൊണ്ട് ഈ പുഴുങ്ങിയ പഴം കൊണ്ടിട്ട് ഇവള് വരുന്നല്ലേ നിങ്ങൾ ചിന്തിക്കണ്ടാവാ. ഇത് അങ്ങനത്തെ അല്ല കേട്ടാ. അപ്പോൾ നമുക്കൊന്നൊരു EASY സിമ്പിൾ BREAKFAST പരിചയപ്പെടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കിയേ, ഞാൻ കുറച്ച് നാടൻ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ അച്ഛൻ്റെ വാഴയിലുണ്ടായതാട്ടോ കേട്ടാ. അപ്പോൾ നോക്കിയേ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ആദ്യം അതിനെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ ഞങ്ങൾക്കൊക്കെ അറിയാം ഈ പഴം പുഴുങ്ങാനാണോ ഇത്ര വലിയ ബിൽഡപ്പ് എന്നൊക്കെ. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു പഴം പുഴുങ്ങലല്ല. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതൊരു വെറൈറ്റി ആയിട്ടാണ് ഇന്ന് ചെയ്യാൻ പോണത്. കുട്ടികൾ പഴം പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ കഴിക്കണില്ല. അപ്പോൾ എന്തെങ്കിലും അവർക്ക് ടേസ്റ്റ് വ്യത്യാസമായിട്ട് നമ്മൾ കൊടുക്കണ്ടേ. അപ്പോൾ നോക്കിയേ, നല്ലൊരു ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ട് അതിലേക്ക് നല്ലൊരു വാഴല എടുത്തിട്ടുണ്ട് കേട്ടോ. വാഴല, നല്ലൊരു വാഴലല്ല, നമുക്കൊരു വാഴല എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഈ പഴത്തിനൊക്കെ രണ്ടാക്കിയിട്ടോ മൂന്നാക്കിയിട്ടോ, ഇനിയിപ്പോൾ കുട്ടികൾക്ക് ഇനിയിപ്പോൾ അഥവാ രണ്ടാക്കി കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ അതേപോലെ ഒരു മൂന്നാല് കുഞ്ഞി പീസുകളൊക്കെ ആക്കിയിട്ടായാലും ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഒരു EASY ക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നോക്കിയേ, ഈ ഇലയിലേക്ക് നന്നായിട്ട് അടക്കി പറക്കി വെക്കാം നമുക്ക് വരാം. ഓക്കെ, ഇനിയിപ്പോൾ നോക്കിയേ, നമ്മൾ നമ്മുടെ വാഴപ്പഴത്തിനൊക്കെ നന്നായിട്ട് അടക്കി പറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തിട്ടെന്ന് അറിയാൻ വേണ്ടത്, ഇതിലേക്ക് നമ്മൾ ഏലക്ക പൊടി അല്ലെങ്കിൽ ഏലക്ക ചതച്ചത് എടുക്കാം. അപ്പോൾ ഒരു വേറൊരു വ്യത്യസ്ത മണായില്ലേ. ഇതിപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ മുതിർന്നവരും വയസ്സായവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്തേക്ക് നോക്കുക. അവരെന്തായാലും ഉറപ്പായിട്ടും കഴിക്കട്ടെ, ഷുവറാണ്. ഇവിടെ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ഈ ട്രിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിവിടെ പഞ്ചസാര ഇട്ടിട്ടുണ്ടേ. നമ്മുടെ ശർക്കര ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്, അത് കാരണം ഞാൻ പഞ്ചസാര എടുത്തുള്ളത്. നിങ്ങൾക്ക് അഥവാ ഇനി ശർക്കര ഉണ്ടെങ്കിൽ നിങ്ങൾ ഇനി ശർക്കര എടുത്തോളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് വേണം, ഇതിന് നമുക്ക് ബാക്കിയുള്ള വാഴയിലും കൂടി എടുക്കാം. ഒന്ന് രണ്ട് വാഴയിലും കൂടി എടുത്തിട്ട് നമുക്ക് അതിനെ നന്നായിട്ട് പൊതിഞ്ഞ് വയ്ക്കാം. അപ്പോൾ ഉണ്ട് ഇത് ആവിയിൽ അങ്ങോട്ട് വേവുമ്പോഴില്ലേ ഈ വാഴയിലയുടെയും ഏലക്കായയുടെയും പഞ്ചസാരയുടെയും ഒക്കെ ഒരു മണവും ഫ്ലേവറും ടേസ്റ്റും ഒക്കെ നമ്മുടെ പഴത്തിലേക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ വാഴപ്പഴങ്ങളെ ഗ്യാസ് വയ്ക്കണ്ടേ, എന്നാലല്ലേ നമുക്ക് പുഴുങ്ങിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്കതിനൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ അത് ഇവിടെ ഇരുന്നിട്ട് വെവ്വട്ടെ കേട്ടാ. ഒരു 3-4-5 മിനിറ്റ് മതിയായിരിക്കും, അത്ര മതി, അധികം സമയമൊന്നും വേണ്ട കേട്ടോ നമുക്ക് നമ്മുടെ പഴം പുഴുങ്ങാനായിട്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ ഏലക്കായുടെയും പഞ്ചസാരയുടെ ഒക്കെ സ്മെല്ലിൽ നമ്മുടെ മൂക്കിലേക്ക് അടിക്കും. അത്ര നല്ല മണാട്ടോ വരുന്നത്. പിന്നെ ആ പഴം പുഴുങ്ങിയത് നമ്മൾ വാഴയിലയിൽ വെച്ചിട്ടല്ലേ, വാഴയില വാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു മണം തന്നെയല്ലേ. അപ്പോൾ നമ്മുടെ ഏലക്കായും പഞ്ചസാരയൊക്കെ നമ്മുടെ പഴം പുഴുങ്ങിയതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പഴം കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മളെന്തായാലും ജസ്റ്റ് ഇങ്ങനെ വെറുതെ പഴം ആവിയിൽ പുഴുങ്ങല്ലേ ചെയ്യുക. ഇതേപോലെ ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയല്ലേ. അപ്പോൾ ഇതേപോലെ ഒരു വട്ടമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, അത്രയും നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലെ എന്താ പറയുക, മുതിർന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഓൾറെഡി ഇഷ്ടപ്പെടും. മുതിർന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നോക്കിയാൽ ഇനിയിപ്പോൾ എന്തായാലും ഞാനിതൊന്ന് സെർവ് ചെയ്യട്ടെ. എന്നിട്ട് ഞാൻ തന്നെ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ എന്നും കഴിക്കാറില്ലല്ല, ഞാനിങ്ങനെ സൺഡേസും എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇതുപോലെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കാലത്തും വൈകിട്ടും. BREAKFAST ഇന് മാത്രമല്ല കേട്ടോ, നമുക്ക് വൈകിട്ടത്തെ ചായപ്പലഹാരത്തിൻ്റെ ഒപ്പം വേണമെങ്കിൽ ഇത് ഉണ്ടാക്കാം കേട്ടോ. എന്നിട്ട് ഞാനെന്ത് ചെയ്യുന്നറിയാം, ബാക്കിയുള്ള അതിലെ പഞ്ചസാര ലൈനില്ലേ, നമ്മൾ വാഴയിലല്ലേ വെച്ചിട്ടുണ്ടായിരുന്നു, ആ പഞ്ചസാര ലൈനി ഫുള്ള് നമ്മുടെ വാഴയിലുണ്ട്. അപ്പോൾ നോക്കിയാൽ ഞാൻ കുറച്ച് അതിലേക്ക് എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയേ അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ പഴം പുഴുങ്ങിയത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്യാൻ പറയുന്നത് എന്താണെന്നറിയോ, ഇത് അത്രയും നല്ല അടിപൊളി പിന്നെ ഹെൽത്തി ആയിട്ടുള്ളതല്ലേ. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ BREAKFAST നിങ്ങൾ കണ്ടല്ലോ, ചായയും അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ പഴം പുഴുങ്ങിയത് കേട്ടോ. അപ്പം ഇനി എന്തായാലും ഞാൻ കഴിക്കാൻ പോവാം. ഇതൊരു ഇളം ചൂടോട് കൂടി കഴിക്കുന്നതായിരിക്കും കേട്ടോ ടേസ്റ്റ്. ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഒരു ഇളം ചൂടോട് കൂടിയിട്ട് നിങ്ങൾ കുഞ്ഞു ഉണ്ണികളൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തു നോക്കിയേ, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇപ്പോൾ ഒരു 6 മാസമായ ഉണ്ണികൾക്കൊക്കെ നമ്മൾ പഴം പുഴുങ്ങിയതൊക്കെ കൊടുക്കാറില്ലേ ചുട്ടിട്ടൊക്കെ. അപ്പോൾ ഈ ഒരു സിസ്റ്റം ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയേ. അപ്പോൾ ഏലക്കായരം മണവും രുചിയൊക്കെ വരുമ്പോഴേ ഉണ്ണികളെ എന്തായാലും കഴിച്ചു തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, COMMENT ചെയ്യുക, SHARE ചെയ്യുക കേട്ടോ. ഞാൻ ചുമ്മാ ഒരു പഴം പുഴുങ്ങിയത് കൊണ്ടുവന്നതല്ല കേട്ടോ, ഇത് അത്രയും നല്ല ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു ഹെൽത്തി ഫുഡല്ലേ, അത് കാരണം കേട്ടോ ഇന്നത്തെ BREAKFAST ഇങ്ങനെ കൊണ്ടുവന്നത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.